സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നത് നിയമസഭ ഉടൻ ചർച്ച ചെയ്യും. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്ന ആ, പ്രതിപക്ഷത്തിന്റെ ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. തുടർച്ചയായി രണ്ടാം ദിവസമാണ് അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കുന്നത്. സമൂഹത്തിൽ തെറ്റായ പ്രചാരണങ്ങൾ നടക്കുന്നു, അതുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആർ ശ്രീജിത്ത് നിയമസഭയിൽ നിന്ന് തത്സമയം ചേരുന്നു. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. സംസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരം പടരുന്നത് സംബന്ധിച്ച ആശങ്കകരമായ സ്ഥിതി സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിപക്ഷത്ത് നിന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. Mannarkkad M L A N ഷംസുദ്ദീനാണ് അടിയന്തര പ്രമേയത്തിന് റൂൾ ഫിഫ്റ്റി പ്രകാരം നോട്ടീസ് നൽകിയത്. ഈ നോട്ടീസ് പരിഗണിച്ചപ്പോൾ തന്നെ സർക്കാർ ചർച്ചയ്ക്ക് സന്നദ്ധമാണെന്ന് അറിയിക്കുകയായിരുന്നു. സംസ്ഥാനത്തെ പൊതുജനാരോഗ്യത്തെ സംബന്ധിച്ച് പ്രാധാന്യമുള്ള വിഷയമാണിത്. ഒപ്പം തന്നെ പൊതുജനാരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ചർച്ചയ്ക്ക് തങ്ങൾ സന്നദ്ധമാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിക്കുകയായിരുന്നു. ഈ സമ്മേളനത്തിൽ നടക്കുന്ന രണ്ടാമത്തെ അടിയന്തര പ്രമേയ ചർച്ചയാണ് ഇത്. ഇന്നലെ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയ നോട്ടീസിന്മേലും ചർച്ചയ്ക്ക് സർക്കാർ സന്നദ്ധമായിരുന്നു. പൊതുവിൽ സംസ്ഥാന നിയമസഭയുടെ ചരിത്രത്തിൽ ഇതുവരെ ഏതാണ്ട് മുപ്പത്തിയഞ്ചോളം അടിയന്തര പ്രമേയ ചർച്ചകളാണ് നടന്നത്. അതിലേതാണ്ട് പകുതിയോളം ഈ സർക്കാരിൻ്റെ കാലത്താണ് എന്ന എന്ന ശ്രദ്ധേയമായൊരു കണക്കുകൂടി ഇതിലൂടെ പുറത്തു വരികയാണ്. S K N.
Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.